നമ്മൾ മനുഷ്യർക്കും കൂടാതെ ഭൂമിയിൽ ജീവിക്കുന്ന മൃഗങ്ങൾക്കും പക്ഷികൾക്കും മറ്റ് ജീവജാലങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്കെല്ലാം തന്നെ സ്വാഭാവികമായി സംഭവിക്കപ്പെടാവുന്ന ഒരു കാര്യമാണ് അപകടത്തിൽപ്പെടുക എന്നത്. എന്നാൽ ഈ സന്ദർഭങ്ങളിൽ നമ്മൾ മനുഷ്യരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മറ്റൊരു വ്യക്തിയോടായി സഹായം ചോദിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ മറ്റ് ജീവജാലങ്ങൾക്കോ ഇത്തരത്തിൽ സഹായം അഭ്യർത്ഥിക്കുക എന്നത് സാധ്യമാകുന്ന ഒരു കാര്യമല്ല. എന്നാൽ ഇത്തരം ചില സാഹചര്യങ്ങളിൽ നമ്മൾ മനുഷ്യരാൽ ചില മൃഗങ്ങളെയും മറ്റും രക്ഷപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ നമ്മൾ മനുഷ്യരുടെ സഹായത്താൽ അപകട സന്ദർഭങ്ങളിൽ രക്ഷപ്പെട്ട ചില ജീവജാലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു ആനക്കുട്ടി കൂട്ടം തെറ്റി ഒരു കുഴിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഉടൻ തന്നെ കുറച്ചാൾക്കാർ ചേർന്ന് ഒരു ജെ സി ബി കൊണ്ട് ആ ഒരു കുഴി വലുതാക്കുകയും കുഴിയിൽ നിന്നും ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. രക്ഷപ്പെട്ട ഉടൻ തന്നെ ആനക്കുട്ടി തൻ്റെ കൂട്ടത്തിലുള്ളവരോടൊപ്പം എത്തുകയും കൂടാതെ തന്നെ രക്ഷപ്പെടുത്തിയവരോടായി യാത്ര ചോദിക്കുന്നുമുണ്ട്. രണ്ട് കമ്പികൾക്കിടയിൽ കഴുത്തകപ്പെട്ടതു കാരണം വേദന കൊണ്ട് പുളയുകയാണ് ഒരു കുട്ടിക്കുരങ്ങൻ. ഇത് കണ്ടുനിന്ന ഒരു വ്യക്തി ആ ഒരു കുട്ടിക്കുരങ്ങനെ സഹായിക്കുവാനായി എത്തുന്നു. എന്നാൽ ആ വ്യക്തി കുരങ്ങൻ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു കുരങ്ങൻ അദ്ദേഹത്തെ ശല്യപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ ആ വ്യക്തി ആ കുട്ടിക്കുരങ്ങനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഒരു നദിയിൽ അകപ്പെട്ട് പറക്കുവാൻ കഴിയാതെ വിഷമിച്ച് വെള്ളത്തിൽ കിടക്കുകയാണ് ഒരു പരുന്ത്. ഇതിനിടയിലാണ് ആ വഴി ബോട്ടിൽ പോയ ഒരു യുവാവിത് കാണുകയും അദ്ദേഹം ആ പരുന്തിനെ വെള്ളത്തിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്തു. ശേഷം ആ പരുന്തിനെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ഭക്ഷണവും വെള്ളവുമൊക്കെ കൊടുത്ത ശേഷം പിറ്റേ ദിവസം അതിനെ കാടിനുള്ളിലേക്ക് തുറന്നുവിടുകയും ചെയ്തു. വലിയൊരു ടയറിനിടയിൽ കഴുത്തുകുരുങ്ങിയ ഒരു കുഞ്ഞൻ കുറുക്കനെ രണ്ടുപേർ ചേർന്ന് അതിനുള്ളിൽ നിന്നും രക്ഷപ്പെടുത്തുകയും അതിനതിൻ്റെ ജീവൻ തിരികെ ലഭിക്കുകയും ചെയ്തു. കരയിലേക്ക് കയറുവാൻ കഴിയാതെ വലിയൊരു തോട്ടിൽ അകപ്പെട്ടു കിടക്കുകയാണ് ഒരു പശു. ഉടൻ തന്നെ ഒരു ജെ സി ബി ഉപയോഗിച്ച് ആ പശുവിനെ അവിടെ നിന്നും കോരിയെടുത്ത് കരയിലെത്തിച്ചു. ഇവിടെ വലിയൊരു ഒഴുക്കിലൂടെ ഒഴുകി വന്ന ഒരു പശുക്കുട്ടിയെ ഒരു യുവാവ് അതിസാഹസികമായി നീന്തി രക്ഷപ്പെടുത്തുകയാണ്. തന്റെ സുരക്ഷയെപ്പോലും ശ്രദ്ധിക്കാതെയാണ് അദ്ദേഹം ആ പശുക്കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. റോഡിനരികിലുള്ള ഒരു കുഴിയിൽ വീണുകിടക്കുകയാണ് ഒരു കുതിര. ഉടൻ തന്നെ ഒരു കൂട്ടം ആൾക്കാർ അവിടെ എത്തുകയും അവരുടെ എല്ലാവരുടെയും വലിയൊരു പരിശ്രമത്തിന്റെ ഫലമായി ആ കുതിര അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു.
തലയിൽ എന്തോ കുടുങ്ങി കണ്ണുപോലും കാണുവാൻ കഴിയാതെ പേടിച്ചു നിൽക്കുകയായിരുന്നു ഒരു മാൻകുട്ടി. എന്നാൽ ഈ കാഴ്ച ഒരു വ്യക്തി കാണുകയും ഉടൻ തന്നെ അദ്ദേഹം അതിൻ്റെ തലയിൽ നിന്നും അതിനെ എടുത്തു മാറ്റുകയും ആ കുഞ്ഞു മാൻകുട്ടി അവിടെ നിന്നും സന്തോഷത്തോടെ ഓടിപ്പോവുകയും ചെയ്തു. പാറക്കെട്ടുകൾക്കിടയിൽ എങ്ങനെയോ കുടുങ്ങിപ്പോയിരിക്കുകയാണ് ഒരു കുഞ്ഞി താറാവ്. ഇത് കണ്ട ഒരു ലേഡി ഉടൻ തന്നെ അതിനെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുകയും ആ താറാവ് വെള്ളത്തിലൂടെ നീന്തി തൻ്റെ അമ്മയുടെ അടുത്ത് എത്തുകയും ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും വീഡിയോ ഷെയർ ചെയ്യുവാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.